Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കേരളീയർക്ക് ഏറെ പ്രിയപ്പെട്ട മരച്ചീനിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മരച്ചീനി വേവിക്കുന്നതിന് വേണ്ടിയുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് ഏകദേശം തിളച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. മരച്ചീനിക്ക് ആവശ്യമായ ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി മരച്ചീനി അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മരച്ചീനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനി നല്ല ഒന്ന് തിളച്ച് വേവണം. കുറച്ച് നേരത്തേക്ക് അടയ്ക്കണ്ട, തുറന്ന് തന്നെ ഇരിക്കട്ടെ. മരച്ചീനിയിൽ എന്തെങ്കിലും ഇത് വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടി തുറന്നാണ് ഞാൻ വേവിക്കുന്നത്. നമ്മുടെ നമ്മുടെ മരച്ചീനി തിളച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ മരച്ചീനി വെന്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഡ്രെയിൻ ചെയ്തെടുക്കാം. മരച്ചീനി ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. മരച്ചീനിക്ക് ചതയ്ക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് രണ്ട് കഷ്ണം ചുവന്നുള്ളി, കറിവേപ്പില, പിന്നെ നമുക്ക് വേണ്ടത് എരിക്ക് വേണ്ട മുളകാണ്. വറ്റൽ മുളക് ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം. ഇവിടെ ഞാൻ കാന്താരി മുളകാണ് ഉപയോഗിക്കുന്നത്, ഇടുന്നത്. മൂന്നാലെണ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ അത്യാവശ്യം വേണ്ടത് ജീരകം. മണത്തിന് വേണ്ടി ഒരു അല്പം ജീരകം കൂടി ഇടുക. മഞ്ഞൾപ്പൊടി ഞാൻ മരച്ചീനിയിൽ ഇട്ട് ഇട്ട് ഇട്ടിട്ടുള്ളത് കൊണ്ട് ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഡ്രെയിൻ ചെയ്ത മരച്ചീനി ഞാൻ വേവിച്ച അതേ പാത്രത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ചതച്ചെടുത്ത നമ്മുടെ അരപ്പും ആയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഗ്യാസ് ഓണാണ്. ഒന്ന് അരപ്പൊന്ന് ചൂടായി വരണം. അതിന് ചെറിയ തീയിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മരച്ചീനി ഒന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഇത് വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമ്മുടെ മരച്ചീനി നന്നായിട്ട് സ്മാഷായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
നമ്മുടെ മരച്ചീനി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.